പടം എങ്ങനെയുണ്ടായിരുന്നു?
അടിപൊളി, സൂപ്പർ പടം. നിഖിലയും അടിപൊളി.
സിനിമ ഉണ്ട് ചേട്ടാ?
നല്ല മൂവി, നല്ല
സിനിമ ഉണ്ട്.
നല്ല സിനിമ.
എങ്ങനെയുണ്ട് ചേട്ടാ? ചേട്ടാ എങ്ങനെയുണ്ട്? ചേട്ടാ സിനിമ എങ്ങനെയുണ്ട്? സിനിമ എങ്ങനെയുണ്ട് ചേട്ടാ?
Clean family entertainer.
ചേട്ടാ പടം എങ്ങനെയുണ്ട്? ചേട്ടാ പടം എങ്ങനെയുണ്ട്? ചേട്ടാ സിനിമ എങ്ങനെയുണ്ട്?
നല്ല മൂവിയാണ്.
ചേട്ടാ സിനിമ എങ്ങനെയുണ്ട് ചേച്ചി?
നല്ല പടം.
സിനിമ എങ്ങനെയുണ്ട്? ബ്രോ സിനിമ എങ്ങനെയുണ്ട്?
അടിപൊളി.
ചേട്ടാ സിനിമ എങ്ങനെയുണ്ട്? ഏ പടം എങ്ങനെയുണ്ടോ?
എൻ്റെ അച്ഛനായിരുന്നു പ്രൊഡക്ഷൻ.
സിനിമ എങ്ങനെയുണ്ട്? എങ്ങനെയുണ്ടായിരുന്നു ചേട്ടാ?
നല്ല പടം.
കഴിഞ്ഞിട്ട് പുള്ളിയുടെ വേറെ വെറൈറ്റി ആയിട്ട് പുള്ളി ചെയ്തിട്ടുണ്ട് കേട്ടോ. കുഴപ്പമില്ല. വൺ ഡേ വാച്ച് മൂവി, നല്ല പടം, കുഴപ്പമില്ല.
ഉണ്ണി മുകുന്ദന്റെ ഒരു സെലക്ഷൻ നന്നായിട്ടുണ്ട്. ഒരു വെറൈറ്റി കഥയാണ്. ടോട്ടലി ഒരു കുട്ടികളില്ലാത്തവരുടെ വിഷമങ്ങൾ മനസ്സിലാക്കുന്ന ഒരു നല്ലൊരു മൂവി, കുഴപ്പമില്ല, കണ്ടിരിക്കാം.
സിനിമ എങ്ങനെയുണ്ട്? സിനിമ എങ്ങനെയുണ്ട് ചേട്ടാ?
നല്ല പടമാണ്, നല്ല പടമാണ്.
ചേട്ടാ പടം എങ്ങനെയുണ്ട്?
നല്ല ഗംഭീര പടമാണ്. വളരെ വളരെ മനോഹരമായിട്ട് പടം മേക്ക് ചെയ്തിട്ടുണ്ട്. വളരെ ഇൻട്രസ്റ്റിംഗ് ആണ്. ഉണ്ണി വളരെ രസമായിട്ട് വേറെ റേഞ്ചിൽ പെർഫോം ചെയ്തിട്ടുണ്ട്. നല്ല പടം, തീർച്ചയായിട്ടും പടം വർക്കാവും.
പക്ക ഫാമിലി മൂവിയാണോ?
ആ, ഉറപ്പായിട്ടും നൂറ് ശതമാനം ഫാമിലി മൂവിയാണ്. ഒരു ഫാമിലിയോടൊത്ത് വേണ്ടി തന്നെയാണ് ഈ പടം കാണേണ്ടത്. ഉറപ്പായിട്ടും നല്ല ഗംഭീര സിനിമയാണ്. നഷ്ടമാവില്ല ഈ സിനിമ കാണുന്നത്.
മൂവി അടിപൊളി, മസ്റ്റ് വാച്ച്.
ഫാമിലി മൂവിയാണോ?
Super movie, family must movie, must മൂവിയാണ്. നല്ലൊരു മെസ്സേജാണ് ആൻഡ് ഓസം.
ചേട്ടാ സിനിമ എങ്ങനെയുണ്ട്?
നല്ല പടം, അടിപൊളി, സൂപ്പർ മൂവി.
പടം എങ്ങനെയുണ്ട്?
Super, very good.
ചേട്ടാ സിനിമ എങ്ങനെയുണ്ട്?
Very good movie. എല്ലാവർക്കും ഫാമിലിക്ക്
സിനിമ എങ്ങനെയുണ്ട്?
നല്ല പടം.
എങ്ങനെയുണ്ടായിരുന്നു എക്സ്പീരിയൻസ്? ഷെയർ ചെയ്യൂ.
നല്ല എക്സ്പീരിയൻസ് ആയിരുന്നു. ഫസ്റ്റുമായിരുന്നു. എല്ലാവരും കണ്ടിറങ്ങി. വലിയ കുഴപ്പമില്ലാണ്ട് തോന്നി. അതുകൊണ്ട് നിങ്ങളും കണ്ടിട്ട് അഭിപ്രായം.
ഉണ്ണി ഉണ്ണിച്ചേട്ടൻ വിളിച്ചിട്ടുണ്ടായിരുന്നു.
ഇല്ല, ഇപ്പൊ ഇറങ്ങിയിട്ടില്ല. കഴിഞ്ഞിട്ട് വേണം.
സൈറ്റ് ഫോണെയാണോ?
Okay, thank you.
മൂവിയാണ്. വളരെ റെലവെന്റ് ആയിട്ടുള്ള ഒരു ഇഷ്യൂ ഉണ്ട്. ആഹ് അതിനെ ആഹ് Unni Mukundan ആഹ് വേറെ ഒരു ക്യാരക്ടറായിട്ട് തന്നെയാണ് പ്ലേ ചെയ്തിരിക്കുന്നത്. Nikhila Vimal, അവരുടെ രണ്ടുപേരുടെയും ആഹ് ഒരു കെമിസ്ട്രി ഭയങ്കര രസമാണ്. അവർ ആദ്യമായിട്ടാണെന്ന് തോന്നുന്നു. ഭയങ്കര രസമുണ്ട്. ഞാനും അതിൻ്റെ ഒരു ചെറിയ പാർട്ടാണ്. I am so proud, feeling so proud about that. Thank you.
എങ്ങനെയുണ്ട് കണ്ടപ്പോ ഒരു ഫാമിലി മൂവി ആയിട്ട് തോന്നിയോ?
ഡെഫിനറ്റ്ലി ഫാമിലി മൂവിയാണ്. അതിനകത്തൊരു ആം, ഒരു- ഒരു- ഈ ഒരു വിഷയം ഒരു ഇത്രയും ഡീറ്റെയിൽ ആയിട്ട് ആരും ആ, ഇതുവരെ ആ, സിനിമയിൽ പറഞ്ഞിട്ടില്ല. എന്തായാലും അത് ഒരു നല്ല അനുഭവം തന്നെയായിരിക്കും. ഒരു ഫാമിലി, പെർഫെക്റ്റ്ലി ഫാമിലി മൂവിയാണ്.
ഭയങ്കര നല്ല കളർഫുൾ മൂവിയായിരുന്നു. അപ്പൊ എല്ലാരും പോയി കാണണം. ഗംഗയുടെ ഒക്കെ ഭയങ്കര അടിപൊളി പെർഫോമൻസ് ആണ്. എല്ലാരും നിങ്ങൾ കണ്ടോ?
ഞങ്ങൾ കണ്ടു.
കണ്ടില്ലേ?
നിങ്ങൾക്കൊക്കെ ഇഷ്ടപ്പെട്ടോ?
കണ്ടു കണ്ടു.
ഇഷ്ടപ്പെട്ടോ? അപ്പൊ എല്ലാരും പോയി കണ്ടിട്ട് അഭിപ്രായം പറ.
നമ്മൾ മാസം പ്രേക്ഷകർ ഭയങ്കര ഹാപ്പിയാണ്.
അതെ
അത് ഞങ്ങള് വിനയോടും പറയായിരുന്നു. നമുക്ക് ഒരു കോൺഫിഡൻസ് ഉണ്ട് ഇതിനെക്കുറിച്ച് പറയാൻ, നല്ലതാണ് പോയി കാണണം എന്നുള്ള രീതിയിൽ. സോ എല്ലാവരും എന്തായാലും പോയി കാണാം. ഇത് തള്ളിന്റെ ഭാഗമല്ല. ഇമോഷൻ സീനൊക്കെ നമുക്ക് ഭയങ്കരമായിട്ട് വർക്കായി. നമ്മൾ ഞാൻ ആദ്യമായിട്ടാണ് കാണുന്നത്.
അതെ, ഇല്ല ഇല്ല, ഞാനും ആദ്യമായിട്ടാണ് കാണുന്നത്.
നമ്മൾ ആദ്യമായിട്ടാണ് മൂവി കാണണേ. അപ്പം ഫുൾ മൂവി ആദ്യം കണ്ടതിന്റെ എക്സ്പീരിയൻസിൽ നമ്മൾ വളരെ സാറ്റിസ്ഫൈഡ് ആണ്. ബാക്കി നിങ്ങൾ കണ്ടിട്ട് പറയും.
ആണ്. സെക്കൻഡ് ഹാഫാണ് ഏറ്റവും പൊളി, സൂപ്പർ.
എങ്ങനെയുണ്ടായിരുന്നു പെർഫോമൻസ് ഒക്കെ?
പെർഫോമൻസ് സൂപ്പറായിരുന്നു. ഉണ്ണിയേട്ടൻ സൂപ്പറായിരുന്നു, നീലിജയ് സൂപ്പറായിരുന്നു. എല്ലാവരും നല്ല പെർഫോമൻസ് ആയിരുന്നു.
എങ്ങനെയുണ്ട് ഒരു ഫാമിലി മൂവിയാണോ?
നല്ല സ്റ്റോറിയാണ്, ഫാമിലി മൂവിയാണ്. ഓക്കെ.
എല്ലാ ഇമോഷൻസും കുറെ സീനിലൊക്കെ കണ്ണ് നിറച്ചു നമ്മളെ ഉണ്ണ- ഉണ്ണി. അപ്പം ഏഹ്, എനിക്ക് ഭയങ്കര വർക്കായി സിനിമ. നിങ്ങൾ പോയി കണ്ടിട്ട് പറയണം.
മാർക്കോല് മാർക്കോല് ഉണ്ണി അനിയനും ഇതിലും ഉണ്ണി റമോയാണല്ലേ?
ഏ, അതെ, പക്ഷെ ഭയങ്കര രസമുണ്ട്. ഉണ്ണി ഭയങ്കര രസമായിട്ട് ചെയ്തിട്ടുണ്ട്. എനിക്ക് ഭയങ്കര ഇഷ്ടമായി ഉണ്ണിയുടെ ക്യാരക്ടർ.
സിനിമ കാണാനുള്ള പ്രേക്ഷകരോട് ഇനി എന്താണ് പറയാനുള്ളത്?
എല്ലാവരും പോയി സിനിമ കാണണം. ആഹ് അപ്പം അറിയിക്കണം അഭിപ്രായങ്ങൾ.
ഇപ്പൊ മാർക്കോയില് വയലൻസ് ആണെങ്കിൽ അപ്പം ഗെറ്റ് സെറ്റ് ബേബിയിൽ എന്തായിരിക്കും?
റൊമാൻസ് ആണ്. റൊമാൻസും പിന്നെ എല്ലാ ഇമോഷൻസും ഉണ്ടെന്ന് തോന്നുന്നു. അമ്മ പെങ്ങന്മാരോടുള്ള അല്ലെങ്കിൽ അങ്ങനത്തെ ഉള്ള ഒരു ഏഹ് ഒരു ഫാമിലി മൂവിയാ. അപ്പൊ നമുക്കെല്ലാം കണക്ട് ചെയ്യാൻ പറ്റുന്ന ഒരു സിനിമയാണ്. കുറെ നാൾ കഴിഞ്ഞിട്ട് അങ്ങനെ എന്നാ പറയുന്നത്, എല്ലാ ഇമോഷൻസും വർക്ക് ചെയ്തിട്ടുള്ള ഒരു സിനിമ വരുന്നു. ഇങ്ങനെ കൊ- കണ്ണ് നിറഞ്ഞു.
കരഞ്ഞോ പടം കണ്ടിട്ട്?
ആ, കുറച്ച് ന- കണ്ണ് നിറയ്ക്കുന്ന കുറച്ച് സ്ഥലങ്ങളുണ്ട്. പക്ഷെ എന്നാലും എന്നാലും കണ്ടിട്ട് പറയുക.
സിനിമ എങ്ങനെയുണ്ടായിരുന്നു?
അടിപൊളി സിനിമ. എല്ലാവരും ആ, ഉണ്ണിയുടെ നമ്മൾ മാർക്കോയ്ക്ക് ശേഷം ഉണ്ണിയുടെ ഒരു വളരെ ഡിഫറെന്റ് ഒരു അവതാരമാണ്. ഭയങ്കര ഫൺ മൂവിയാണ്, ഫാമിലി എന്റർടൈനറാണ്. എല്ലാവരും തിയേറ്ററിൽ വന്ന് ഫാമിലിയായിട്ട് കുട്ടികൾക്കും യങ്സ്റ്റേഴ്സിനൊക്കെ ഇഷ്ടപ്പെടുന്ന ഒരു മൂവിയായിരിക്കും. ഭയങ്കര രസമുണ്ട്, നല്ലൊരു ഫൺ മൂവിയാണ്. വെറുതെ ഇരുന്ന് എൻജോയ് ചെയ്ത് കാണാൻ പറ്റിയ മൂവി.
മാർക്കോയ്ക്ക് ശേഷം ഉണ്ണീനെ ഈ ഒരു വേഷത്തിൽ കണ്ടപ്പോ എന്താ തോന്നിയത്?
ഭയങ്കര ഒരു ഫ്രഷ്നെസ് ഉണ്ട്. അത് ഭയങ്കര കോൺട്രാസ്റ്റ് ആണല്ലോ ഉണ്ണീനെ. അങ്ങനെയല്ല, ഇങ്ങനെയും ഉണ്ണി ഭയങ്കര രസമായിട്ട് ചെയ്തിട്ടുണ്ട് എന്നുള്ളൊരു സാധനം. സോ വേറെ ഫാമിലി ഓഡിയൻസിനും ഇഷ്ടാവുന്ന ഒരു ക്യാരക്ടറാണ് ഉണ്ണി.
ഒരു ഒരു ഫീൽ ഗുഡ് മൂവി ആയിട്ടാണ് എനിക്ക് ഫീ പേഴ്സണലി ഫീൽ ചെയ്തേക്കുന്നത്. ഉണ്ണി മുകുന്ദൻ്റെ ഒരു ഫ്ലെക്സിബിൾ ആക്ടിങ് ആണ് അതിൻ്റെ ഹൈലൈറ്റ് ആയിട്ട് തോന്നിയിട്ടുള്ളത്. നമ്മൾ മാർക്കോയൊക്കെ കണ്ടിങ്ങനെ മനസ്സിൽ നിൽക്കുന്ന ഒരു ക്യാരക്ടർ ഉണ്ടല്ലോ ഉണ്ണി മുകുന്ദൻ. അപ്പോൾ അത് പെട്ടെന്ന് അതിൽ നിന്ന് ടോട്ടലി ഡിഫറെൻ്റ് ആയിട്ടൊരു ചേഞ്ചസ് ഉള്ളൊരു ഫിലിം കണ്ടതിൻ്റെ ഒരു എക്സൈറ്റ്മെൻറ്റിലാണ് ഇറങ്ങി വരുന്നത്. ഒരു ഒരു ഫാമിലി ഫീൽ ഗുഡ് മൂവിയാണ്. അതിൽ ഗൈനോക്കോളജിസ്റ്റിൻ്റെ റോളാണ് ഉണ്ണി മുകുന്ദൻ ചെയ്യണത്. ആ മസിൽ പിടുത്തമൊക്കെ വിട്ടിട്ട് വളരെ ഈസി ആയിട്ട് തന്നെ പുള്ളിയെ ക്യാരക്ടർ ചെയ്തിട്ടുണ്ട്. പിന്നെ നിഖില വിമലും ഉണ്ണി മുകുന്ദനുള്ള കോമ്പിനേഷൻ സീൻസൊക്കെ നല്ല രസമുണ്ട്. പിന്നെ നിഖില വിമലിൻ്റെ ഒരു നമ്മൾ സെയിം കണ്ടുകൊണ്ടിരിക്കുന്ന ആക്ടിങ് ടോട്ടലി ഡിഫറെൻ്റ് ആയിട്ടുള്ളൊരു പെർഫോമൻസും സീൻസൊക്കെ ഉണ്ട്. പിന്നെ കൂടെ വന്നേക്കുന്ന ജോണി ആൻ്റണി ആണേലും സുധീറാണ്. സുധീർ നല്ലൊരു ക്യാരക്ടറാണ് പുള്ളിക്ക് കിട്ടിയേക്കണത്. എനിക്ക് തോന്നുന്നു ഫാമിലിക്കൊക്കെ ഇഷ്ടപ്പെടുന്ന രീതിയാണ്. നമ്മുടെ ഡെയിലി ലൈഫിൽ കാണുന്ന കുറേ ക്വസ്റ്റ്യൻസ് ആഫ്റ്റർ മാരേജിന് ശേഷം എന്തുണ്ട് വിശേഷം എന്നൊക്കെ ചോദിക്കുന്ന അതിൻ്റെ ബേസിലാണ്. അപ്പോൾ ഒരു ഗൈനക്കോളജിസ്റ്റിന് സെയിം ക്വസ്റ്റ്യൻസ് വരുമ്പം അതെങ്ങനെ പുള്ളി ഫേസ് ചെയ്യുന്നു എന്നുള്ളതിനാണ് പടം പറഞ്ഞു പോകുന്നത്. ഓ ഫാമിലിക്ക് ഇഷ്ടപ്പെടുന്ന പടം തന്നെയാണെന്ന് പേഴ്സണലി എനിക്ക് തോന്നുന്നു. വർത്ത് വാച്ചിട്ട് ഫിലിം തന്നെയാണ്, കൊള്ളാം.